ഞാൻ സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. അതായത് ഏഴ് എം പിമാരും ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആറ് എം എൽ എമാരുമുള്ള ഒരു വേദിയിലേക്കാണ് ഒരു മുന്നറിയിപ്പും കൂടാതെ പോലീസ് ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിച്ചതും വെള്ളം ചീറ്റിയതും.
K Muraleedharan മാധ്യമങ്ങളെ കാണുന്നു.
അപ്പോൾ ഇതിൽ യാതൊരു മുന്നറിയിപ്പും ഉണ്ടായില്ല. ഒന്ന്, അത്ര വലിയ പ്രകോപനം അന്നുണ്ടായിട്ടില്ല. അതിൻ്റെയൊക്കെ എത്ര ഇരട്ടി പ്രകോപനം അതേ സമയത്ത് സെക്രട്ടേറിയറ്റിലെ യുവമോർച്ച പ്രകടനത്തിൽ ൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മനഃപൂർവ്വം ഈ ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും വെള്ളം ചീറ്റുകയും ചെയ്തു. ഡി ജി പിയോട് ശ്രീ ശ്രീ ശശി തരൂരും മറ്റും ഡി ജി പിയെ കണ്ടപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ള ഭാവമാണ് നടിച്ചത്. അത് മാത്രമല്ല, സാധാരണ രീതിയിൽ ഇത്രയും ജനപ്രതിനിധികളുള്ള, ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളുള്ള ഒരു മാർച്ച് ഉണ്ടാവുമ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കമ്മീഷണറോ അസിസ്റ്റൻറ്റ് കമ്മീഷണറോ അവിടെ ആവശ്യമായിരുന്നു. ഇവരാരുമില്ല. ഏതാണ്ട് എസ് ഐ വരെയുള്ള പോലീസുകാരെ മാത്രമേ ഞങ്ങളവിടെ കണ്ടിട്ടുള്ളൂ. സാധാരണ രീതിയിലുണ്ടാകുന്ന രീതിയിലുള്ളൊരു പ്രകോപനം പോലും അന്നുണ്ടായിട്ടില്ല. കാരണം അന്ന് കാലത്ത് യു ഡി എഫിൻ്റെ അല്ല കോൺഗ്രസ് നേതാക്കന്മാർ ഇന്ദിരാഭവനിൽ ചേർന്ന് പ്രകോപനം ഒഴിവാക്കിക്കൊണ്ട് വേണം, കാരണം ലീഡേഴ്സ് നയിക്കുന്ന മാർച്ചാണ്, അതുകൊണ്ട് പ്രകോപനം ഉണ്ടാക്കരുത്. മാത്രമല്ല അന്ന് മുഖ്യമന്ത്രിയുടെ സദസ്സിൻ്റെ സമാപനമായിരുന്നു തിരുവനന്തപുരത്ത്. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ മനഃപൂർവ്വം കോൺഗ്രസ് പ്രകോപനം സൃഷ്ടിച്ചു എന്നൊരിക്കലും വരാൻ പാടില്ല. അതുകൊണ്ട് ആത്മസംയമനം പാലിക്കണം എന്ന് പറഞ്ഞു. പരമാവധി പ്രവർത്തകർ ആത്മസംയമനം പാലിച്ചിട്ടുമുണ്ട്. പക്ഷേ ഒരു പ്രകോപനം കൂടാതെ തന്നെ പോലീസ് നടപടിയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു എം പി എന്നുള്ള നിലയിൽ ആ മാർച്ചിൽ പങ്കെടുക്കുകയും ടിയർ ഗ്യാസ് പ്രയോഗിച്ച് ഈ വെള്ളം ചീറ്റിയപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ബോധം കെട്ട് അന്ന് വീഴുകയുണ്ടായി. എനിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. അപ്പോൾ അതൊക്കെ കാണിച്ച് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. ഇത് ഇതിന് വിശദീകരണം ഡി ജി പി ആണ് നൽകേണ്ടത്. കാരണം ഗവൺമെൻറ്റാണ് പറഞ്ഞതെങ്കിൽ അത് ഡി ജി പി പറയണല്ലോ. അതുകൊണ്ട് ഡി ജി പിയെ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുമ്പാകെ വിളിച്ചു വരുത്തണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അത് സ്പീക്കർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ആഭ്യന്തര വകുപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ നോക്കാം.
ഇതിപ്പോൾ വീഴ്ച വന്നതായിട്ട് സർക്കാർ സമ്മതിച്ചിട്ടില്ല. ഇപ്പൊ സഭ നടന്നുകൊണ്ടിരിക്കുക. സഭയിൽ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട് കോൺഗ്രസ്.
അല്ല, അത് പ്രതിപക്ഷ നേതാവാണ്, അക്കാര്യം യു ഡി എഫ് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഒരു എം പി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനൊക്കെയുള്ള ഞങ്ങളുടെ അവകാശത്തിന് ഒരു മാന്യതയും കൂടാതെയാണ് ഞങ്ങളുടെ നേരെ ഈ പ്രയോഗം ഉണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങൾ അക്കാര്യം സൂചിപ്പിച്ചത്. അതിൻ്റെ നടപടികൾ പരിശോധിക്കുക. എന്താണ് സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ട്, എന്താണ് സ്പീക്കറുടെ തീരുമാനം എന്നറിയട്ടെ.
എത്ര ദിവസത്തിനകം റിപ്പോർട്ട് കൊടുക്കാൻ?
രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ട് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഇന്ന് പോവില്ല എന്നാണ് പറയുന്നത്.
ഗൺമാൻ
അല്ല, അതിലിപ്പോൾ ഒരു കാര്യമുണ്ടല്ലോ. പോലീസ് അന്വേഷണത്തിൽ ഞങ്ങൾക്കൊട്ടും വിശ്വാസമില്ല. പക്ഷേ ഞങ്ങൾ ചെയ്യേണ്ട നിയമപരമായിട്ടുള്ള നടപടികളാണ് അതിൻ്റെ ആദ്യ ഭാഗമാണത്. തുടർ നടപടികൾ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. പോലീസിൻ്റെ ഭാഗത്ത് ഞങ്ങൾ നീതി പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. പക്ഷേ ആ ഗൺമാൻ ഇനി ഭാവിയിൽ അദ്ദേഹത്തിനെതിരെ ഭാവിയിൽ നടപടിയുണ്ടാവും. അക്കാര്യം ഞങ്ങൾക്ക് അർപ്പിച്ചു പറയാം.
ഈ
അതായാലും അദ്ദേഹം മറ്റേ U D F അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹം പെൻഷൻ വാങ്ങിക്കാതിരിക്കാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അന്ന് ഞങ്ങൾ സ്വീകരിച്ചോളാം.
പോലീസ് അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലും ഒരു ഏജൻസി അന്വേഷിക്കണം, അങ്ങനെ എന്തെങ്കിലും?
ഏതായാലും നോക്കട്ടെ, ഇവരുടെ തീരുമാനം ഞങ്ങൾ ഒരാഴ്ച കൂടെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരും. അതിൻ്റെ നിയമവശം തന്നെ സ്വീകരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.